ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നൈറ്റി മെറ്റീരിയൽസ് അജ്റക്കിൻ്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത് തന്നെയാണ് നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് കാണിക്കുന്നതും കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാനിപ്പോൾ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ട്, പനിയും ഒക്കെ ആയിട്ട് കുറേ ദിവസം ഭയങ്കര വയ്യായികയൊക്കെ വന്ന കാരണം വീഡിയോ ഇടാൻ ഡിലേ ഡിലേ ആയി. അപ്പോൾ നമ്മൾ പിന്നെ അജ്റക്കിൻ്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് അജ്റക്കിൻ്റെ മെറ്റീരിയൽസ് വേറെ സ്റ്റോക്ക് ഇരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും പെരുന്നാളിൻ്റെ തിരക്കൊക്കെ കൂടിയായിട്ട് വീഡിയോ ഇടാൻ ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ നമ്മൾ വേറെ ഇപ്പോൾ പുതിയൊരു ഡിസൈൻ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്കതേ പുതിയ നല്ലൊരു അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടത്. ഇതാണ് റോയൽ അജ്റക്കിൽ വന്നിട്ടുള്ള ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. നേവി ബ്ലൂ കളറാണ്. ഇത് നല്ലൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറേ ആയിട്ട് അജ്റക്കിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ് അടുപ്പിച്ച് കാണിച്ചുകൊണ്ടിരുന്നത് തന്നെ. ഇപ്പോൾ കുറച്ചും കൂടി നമ്മുടെ കയ്യിലിത് ഉണ്ട്. അപ്പോൾ നമുക്കതും കൂടിയൊക്കെ ഒന്ന് കാണിച്ചിട്ട് പിന്നെ വേറെ നമുക്ക് സാധാരണ മെറ്റീരിയൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാ മെറ്റീരിയൽ, അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഈ കാണിച്ചതിൻ്റെ തന്നെ റെഡാണ് ഈ ഒരു ഇത് കേട്ടോ. റെഡ് കളറിൽ വന്നിട്ടുള്ള നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഈ റോയൽ അജ്റക്കിൻ്റെ പീസ് തന്നെ നമ്മുടെ നിന്ന് ഒരുപാട് പേരിപ്പോൾ നമ്മൾ എടുത്ത് എടുത്തിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കാരണം ഇതിപ്പോൾ യൂസ് ചെയ്യാനും നല്ലൊരു സുഖമുള്ളൊരു മെറ്റീരിയലാണ് ഈ അജ്റക്കിൻ്റെ മെറ്റീരിയൽ. അതേപോലെ തന്നെ കളറൊന്നും പോകണില്ല. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നമ്മുടെ നിന്ന് എടുത്തവരൊക്കെ നല്ല നല്ല അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ആ ഡിസൈനിൽ തന്നെ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഈ നമുക്കറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് മെറൂണ്, റെഡ്, അതേപോലെ നേവി ബ്ലൂ, ഈ മൂന്ന് കളേഴ്സിലാണല്ലോ സാധാരണ വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ബ്ലാക്കിൽ വരും. അതേപോലെ തന്നെ എന്താ പറയണ കോഫി ബ്രൗണിലും ഒക്കെ വരാറുണ്ട് ഇടയ്ക്ക് മാത്രം. അപ്പോൾ ഈ കൂടുതലായിട്ട് വരുന്നത് ഇത് തന്നെയാണ്, ഈ ഒരു മൂന്ന് കളറിലാണ് കേട്ടോ. അപ്പം നല്ല റോയൽ അജ്റക്കിൽ വരുന്ന ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് തന്നെ ഇതിൻ്റെ തന്നെ ഈ ബ്രാൻഡിൽ തന്നെ ഒരുപാട് പീസുകൾ കൊണ്ടുവന്നിട്ട് ഒരുപാട് നമ്മുടെ ഒന്ന് സെയിലായി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ബണ്ടിൽ കണക്കിന് എടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഡിസൈൻ തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് സെയിലായിപ്പോയി. പിന്നെ ഇപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് പാടില്ലാതെ പനിയൊക്കെ പിടിച്ച കാരണം നമ്മൾ കുറച്ചൊക്കെ ഒന്ന് നിർത്തി വെച്ച് സെയിൽ. കാരണം നമുക്ക് സെയിൽ ചെയ്താൽ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മൾ കുറച്ച് ദിവസം നമ്മളൊന്ന് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കും ഒക്കെ കൂടിയായിട്ട് വീഡിയോ ഇടാനും പറ്റണില്ല, എല്ലാം കൂടി ഭയങ്കര തിരക്കായിപ്പോയി. അപ്പോൾ വയ്യായിക വന്നപ്പോഴാണ് കൂടുതലായിട്ട് ഇത് വന്നത് കേട്ടോ, ഡിലേ വന്നത്. അപ്പോൾ ഇതൊരു വേറൊരു ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു മെറൂൺ കളറിൽ കേട്ടോ, നല്ലൊരു ഡിസൈനാണ്. ഇതും അതേ ഒരു ബോത്ര ബ്രാൻഡിൽ റോയൽ അജ്റക്കിൻ്റെ ഇതിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ മെറൂൺ ഷെയ്ഡിൽ ഉള്ളത് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ വേറൊരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള അതെ ഇതേപോലെ ഇതൊക്കെ നല്ല ഇത് നമ്മുടെ അടുത്ത് ഒരുപാട് പീസ് ഉണ്ടായിട്ട് ഇനിയിപ്പോൾ ഇത് രണ്ട് മൂന്ന് പീസറ്റ് രണ്ടോ മൂന്നോ പീസ് മാത്രം നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളു കേട്ടോ. ഇത് ഇതൊക്കെ ഒരുപാട് നമ്മൾ എടുത്തിട്ട് പെട്ടെന്ന് സെയിലായി പോയൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടമായത് അതിപ്പോൾ ഈ അജ്രക്ക് എടുക്കുന്നത് തന്നെ ഞാൻ ഇപ്പം നമ്മളിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് ഈ അജ്രക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര തൃപ്തി തരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പീസെങ്കിലും വാങ്ങിയിട്ട് ഇതൊന്ന് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കണം കേട്ടോ. എന്നുവെച്ചാൽ അത്രക്കും നമ്മളുടെ സാധാരണ മെറ്റീരിയലിനെ വിട്ടിട്ട് ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ പിന്നെയും യൂസ് ചെയ്യാൻ തോന്നും. കാരണം അത്രക്കും നല്ല നമുക്ക് ശരീരത്തിന് ഇണങ്ങുന്നത്, നമുക്ക് ഇണങ്ങുന്നതും സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇണങ്ങുന്നതും അതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഈ അജ്രക്കിൻ്റെ. ഞാൻ എപ്പോഴും ഓർക്കും ഈ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഇത്രയധികം സെയിലായി പോകാൻ കാരണം എന്താണെന്ന് വിചാരിക്കും. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഇത് മനസ്സിലായത്. അപ്പോൾ ഇതൊരിപ്പോൾ മാങ്ങാപ്പുള്ളിയുടെ ഒരു ഇതേട്ടാ, മാങ്ങാച്ചത്ത് പുള്ളി പോലത്തെ ഒരു ഡിസൈനാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് പീസ് സെല സെയിലായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ള കുറേ പീസുകളുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കാണിക്കണം ഇതിൽ കൂടി. കേട്ടോ. ഇത് തന്നെ നേവി ബ്ലൂ കളറ്, അതേപോലെ തന്നെ മെറൂൺ ഷെയ്ഡ്, ഇതിലൊരു കോഫി ബ്രൗൺ ആണ്. പിന്നെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വന്നേക്കണം കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കളറുമാണ്. മെറ്റീരിയലൊക്കെ നമുക്ക് ശരിക്കും ഗ്യാരണ്ടി പറഞ്ഞു തരാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇതെന്തായാലും. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തവർക്കും ഇപ്പം നമ്മൾ ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് നല്ല ഇതായിട്ട് തോന്നിയൊരു മെറ്റീരിയലാണിത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിൽ വന്നിട്ട് റോയൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും അതിനെപ്പറ്റി. നമ്മൾ കൂടുതലായിട്ട് അതിനെപ്പറ്റി പറയണമെന്നുണ്ടാവില്ല. അപ്പോൾ ഇത് നല്ലൊരു ഡിസൈനാണ്. കോഫി ബ്രൗണ്, മെറൂണ്, അതേപോലെ നേവി ബ്ലൂ. അപ്പം നല്ലൊരു ഇതാണ്. ഉപയോഗിക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയണം കേട്ടോ. പിന്നെ വെച്ചാൽ അത്രയും നല്ല ഒരു ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയൽ കേട്ടോ. അതാണ് എല്ലാവരും പിന്നെയും പിന്നെ ഇത്രയും ഈ ഒരു അജ്രക്കിന് ഡിമാൻഡ് വരാൻ കാരണം എനിക്ക് തോന്നണത് ഇട്ട് ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പിന്നെയും അത് തന്നെ ഉപയോഗിക്കാൻ തോന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് പിന്നെയും പിന്നെയും സെയിലായി പോകണത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ പീസുകൾ വന്നാലും അത് സെയിലായി പോകുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. പക്ഷേ അതിനേക്കാളും കൂടുതലായിട്ട് സെയിലായി പോണ ഈ ഐറ്റം തന്നെയാണ് കേട്ടോ. അജ്റക്കിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതും ഒരു മാങ്ങ ഷേപ്പ് തന്നെ കണ്ട, ഇതേപോലെ തന്നെ ഒരു മാങ്ങ ഷേപ്പിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതൊരു മെറൂൺ കളറാണ്, അതിൻ്റെ തന്നെ ഒരു navy blue colour navy blue colour നല്ല ഇതൊക്കെ നല്ല ഡിസൈൻ, ചെറിയ ഡിസൈനാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ ടോപ്സ് ആയാലും കഫ്താനായാലും, ഇപ്പോൾ കഫ്താനൊക്കെ ഭയങ്കര ഫാഷനായിട്ട് ഇരിക്കുന്നൊരു സംഭവമാണല്ലോ. കഫ്താനൊക്കെ എല്ലാവരും അടിച്ചിടുകയാണ്. ഇപ്പോൾ പ്രായമൊന്നും ആയിരിക്കും ഇതില്ല, പ്രാ പ്രായമൊന്നും നോക്കിയിട്ടൊന്നുമല്ല ഇപ്പോൾ ആരും ഒരേ തയ്ച്ച് കിട്ടണത്. ഇപ്പോൾ ചില കഫ്താനൊക്കെ ഏത് പ്രായക്കാരും ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി, നൈറ്റിയൊക്കെ നമ്മൾ പണ്ടൊക്കെ കുറച്ച് പ്രായമുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സാധനം ഇപ്പം എല്ലാവരും ഉപയോഗിക്കേണ്ടതൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് ഈ നൈറ്റി മെറ്റീരിയലിനൊക്കെ ഇത്രയും ചിലവ് വന്നത്, സെയിലായി പോണത്. എല്ലാവരും ഇപ്പോൾ കുട്ടികളാണെങ്കിലും ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ച്ചിടല്ലേ, ചെറിയ ചെറിയ പെൺകുട്ടികളൊക്കെ അവർക്കൊക്കെ ഇപ്പോൾ സ്ലീവ്ലെസ്സൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു ഇതേപോലത്തെ തന്നെ കേട്ടോ. ഈ റെഡും നേവി ബ്ലൂ കളറും, അതേ നേവി ബ്ലൂ കളറും മെറൂൺ കേട്ടോ. അപ്പോൾ ഇതും ഒരു മൂന്നെണ്ണം ഇതിങ്ങനെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ഒരു കുറച്ച് പീസും കൂടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരത്തെ ചിലവായി പോയാനായിരുന്നു, കാരണം നമ്മൾ പിന്നെ അത് വീഡിയോ ഇട്ടില്ല, പിന്നെ അത് ആരെയും കാണിക്കാൻ നിന്നില്ല. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനോ അതല്ലെങ്കിൽ വീഡിയോ ഇടാനുള്ളൊന്നും സമയവും നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അല്ലെങ്കിൽ ഇതൊക്കെ പെരുന്നാളിന് മുമ്പ് തന്നെ സെയിലായി പോകേണ്ട ഐറ്റമാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ തന്നെ ഇതേപോലെ ചുമപ്പ് കണ്ടാ, മെറൂണ്, നേവി ബ്ലൂ കളറ്. അപ്പോൾ ഇത്രയും ഡിസൈനാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഇത് നിങ്ങൾ എത്ര ഇത് എന്താ പറയണ, നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റിയ ഐറ്റമാണ്. നല്ല മെറ്റീരിയലാണ്, ആർക്കും ഒരു കളർ ഫെയ്ഡ് ആവുകയൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഒരു ഫസ്റ്റ് വാഷിലൊരു ചെറിയത് പോകുന്നല്ലാതെ പിന്നെ ഒരു നരച്ച് പോകും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രിൻ്റ് മങ്ങിപ്പോകും അങ്ങനത്തെ ഒരു ഇതല്ല കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ റോയൽ അജ്റക്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ബോത്ര ബ്രാൻഡിൽ വന്നത് അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ് അതൊക്കെ. എന്നാലും ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചായി വീഡിയോ ഇട്ടിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കണം. നിങ്ങളുടെ റിലേറ്റീവ്സിനും കസിൻസിനും അതേപോലെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇത് മുന്നേ മുന്നേറാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഇത് പറയുകയാണ്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കുന്ന ഈ ഐറ്റം അജ്റക്കിൻ്റെ പീസിൽ തന്നെ. അത് ഇതിൻ്റെയൊക്കെ ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ബണ്ടിലായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരേ ഡിസൈനിൽ വരുന്ന അത് തന്നെ ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കാണ് ഇതിൽ നിന്നൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ആവശ്യമുള്ള ആൾക്കാർ ഇത് ആർക്കാണ് ഇഷ്ടപ്പെട്ടേക്കണമെന്ന് വെച്ചാൽ ഒരു നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഫോട്ടോ വേണ്ട ആൾക്കാരാണെങ്കിൽ അങ്ങനെ ആയാലും ചോദിക്കുക, അപ്പോൾ നമ്മൾ ഫോട്ടോ ഇട്ട് തരും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഡിസൈൻസിലും നല്ല ബ്രാൻഡഡായിട്ടും വന്നിട്ടുള്ള ഐറ്റമാണ്, എല്ലാവരും മിസ് ചെയ്യാതിരിക്കുക. പിന്നെ വിഷുവിനൊക്കെ കുറച്ച് ദിവസങ്ങളുള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.